ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും ഇഫ്താർ സ്നേഹവിരുന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനുമായിട്ടുള്ള തുടക്കത്തിന്റെ ഒരു തുടക്കം ഇന്ന് തുടങ്ങിയിട്ട് നമ്മുടെ പഞ്ചായത്തുകളിൽ, ഏഴ് പഞ്ചായത്തുകളിലും നമ്മളിതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ട് നമുക്ക് നമ്മുടെ പുതുതലമുറയെ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാൻ നാടൊറ്റയ്ക്ക് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, നമ്മുടെ എല്ലാ പിന്നെ നേരെ പോലെ സന്നദ്ധ സംഘടനകളും എല്ലാവരും നമുക്കൊപ്പം ഉണ്ടാകും. നമ്മൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ഇപ്പൊ ഇവിടെയൊക്കെ എല്ലായിടത്തും കേട്ടു. ഇന്നത്തെ പത്രത്തിലും ഒരു അച്ഛനെ ചവിട്ടി കൊന്ന കഥ സെക്രട്ടറി പറഞ്ഞ പോലെ രാവിലെ പത്രത്തിൽ അങ്ങനത്തെയാണ്, അത് മദ്യപിച്ചുകൊണ്ട് ചെയ്തതാണെന്നുള്ളത്. എന്നിട്ടും അനങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് പോസ്റ്റ്മോർട്ടത്തിലാണ് ഭാര്യയിൽ മുഴുവൻ ചവിട്ടി പൊട്ടിച്ചതായിട്ട് കണ്ടത്.
ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയിലൂടെ വിവിധ പരിപാടികളോട് കൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കും. Block panchayat vice president V K Jaleel master അധ്യക്ഷനായിരിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി.
പരിശുദ്ധമായ റമദാനിന്റെ ഈ സായാഹ്നത്തിൽ നോമ്പ് തുറക്കാൻ കാത്തിരിക്കുന്ന ഈ മനോഹരമായ സമയത്ത് നമ്മുടെ നാട് ഇന്ന് ആവശ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഇടപെടലുകൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ച യോഗത്തിന് ശേഷം ഈ ഒരു സമയത്തെ അത് ഉപയോഗപ്പെടുത്തി ഒട്ടും നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല എന്ന ഒരു മെസ്സേജ് കൊടുക്കുന്ന രീതിയിൽ ഇന്ന് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ അതിൻ്റെ ഒരു ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടെ സൂചിപ്പിച്ചത് വളരെ അടുത്ത ഘട്ടത്തിൽ തന്നെ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗങ്ങളും കൂടിയാലോചനകളും ചേരണം. തൊട്ടടുത്ത സ്റ്റെപ്പ് എന്ന രീതിയിൽ ഓരോ വാർഡ് തലങ്ങളിലേക്കും ഇതിന്റെ സന്ദേശങ്ങൾ എത്തണം. വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് വളരെ ശക്തമായി ഈ വിഷയത്തിന് പരിഹാരം കാണാൻ കഴിയാവുന്ന ആലോചനകൾ ഉണ്ടാകണം എന്നാണ് സൂചിപ്പിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ യൂസുഫ് കൊടിയേങ്ങൽ, മൈമുന കല്ലേരി, മല്ലിക ടീച്ചർ, കുണ്ടിൽ ഹാജറ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson P H Kunjayishakutty, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പുറൂത്ത്, ക്ഷേമകാര്യ standing committee chairman T Niyas, block മെമ്പർമാരായ P C Ashraf, Khaderkutty Visharath, K Salma, N V Nidhin Das, P Nasar, Abida Faisal, Sajida Nasar, Naseeja, K Prema, K N Muthukoyathangal, Tanur press reporters club president Afsal Kepuram, block secretary Vijaykumar തുടങ്ങിയവർ സംസാരിച്ചു.
സ്നേഹ ഇഫ്താറും അതിന്റെ മുന്നോടിയായി ലഹരി വിരുദ്ധത, ലഹരിക്കെതിരെയുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റിന് അനുവദിച്ച തുകയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ ഇവിടെ വിവരിച്ചു. നേരത്തെ സൂചിപ്പിച്ച പോലെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ കള്ളുകുടിയന്മാരെന്ന് പറയുമ്പോൾ നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുമായിരുന്നു. കാരണം അവർ വൈകുന്നേരമായാൽ അവരുടെ ഗോഷ്ടി ഗോഷ്ടികൾ നമ്മൾ അങ്ങാടിയിൽ കാണുമാറായി. അപ്പൊ താനാളൂർ അങ്ങാടിയിൽ അന്നങ്ങനെ രണ്ട് മൂന്ന് ആളുകളെ പേരെടുത്ത് പറയാൻ പറ്റുമായിരുന്നു. അപ്പോ ഇന്ന് അങ്ങനത്തെ ഒരാളെ പോലും നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം ഈ പറയപ്പെടുന്ന രാസലഹരികൾ ഇത്തരം ഗോഷ്ഠികളൊന്നും കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ട നമ്മളെ പ്രദേശത്തുള്ള ആളുകളെ ഒരു നിലക്ക് പോലും സംശയിക്കാൻ കൂടി സാധ്യതയില്ല. നമ്മളൊക്കെ അറിയുന്ന ഒരാളാണ് ഇപ്പൊ ഒന്ന് രണ്ടാളുകൾ അവരെ പിടിച്ചെന്ന്. പക്ഷെ ഓരോ നമ്മളൊക്കെ ഓരോ സ്ഥിരമായി കാണുന്ന ആളാണ്. പക്ഷെ നമ്മളൊക്കെ മുമ്പ് ക്രിമിനലുകൾ എന്ന് പറയുന്ന ആളുകളെ അവരുടെ പശ്ചാത്തലവും അതല്ലെങ്കിൽ അവരുടെ ഇടപെടലുകളും നമ്മൾക്ക് അവർ ക്രിമിനലുകളാണെന്ന് അറിയുമായിരുന്നു. പക്ഷെ ഏറ്റവും സങ്കടകരമെന്ന് പറയട്ടെ, ഈ കച്ചവട ശൃംഖലയിൽ ബന്ധപ്പെട്ട ആളുകൾ ഒരു പൊതു സ്വഭാവത്തിൽ ക്രിമിനൽ സ്വഭാവം കാണിക്കുന്നില്ല എന്നതാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ആഴം അപകടകരമായ ആഴത്തിലാണ്.
News desk twenty T V.